ഗൃഹനാഥനെ ഹെൽമെറ്റ് ഉപയോഗിച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊല്ലം പള്ളിത്തോട്ടം സ്വദേശികളാണ് അറസ്റ്റിലായത്. കൊല്ലം ഈസ്റ്റ് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
നിൽക്കാൻ വയ്യ ഇവന്.
അവനാ ചുമന്ന ടീഷർട്ട് ഇട്ടേക്കുന്നത്, സ്ലീവ്ലെസ്.
ഫോണിൽ
ഇവനോക്കിയേ.
കൊല്ലം പള്ളിത്തോട്ടം നീലിമ കോളനിയിൽ 22 വയസ്സുള്ള സനോജ്, പള്ളിത്തോട്ടം ഗലീലിയ നഗറിൽ 22 വയസ്സുള്ള ഹിജോയ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കുട്ടികൾക്ക് സാധനങ്ങൾ വാങ്ങി ചിന്നക്കട ബീച്ച് റോഡ് വഴി ബൈക്കിൽ വീട്ടിലേക്ക് വരവെ ജോനകപ്പുറം സ്വദേശി ബെനഡിക്റ്റിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് പ്രതികളെ കൊല്ലം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 2 മാസമായി ഒളിവിൽ കഴിഞ്ഞ പ്രതികൾ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.